പരമ്പരാഗത രീതിയിൽ നമുക്ക് ഒരു molushyam തയ്യാറാക്കി നോക്കാം. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് മത്തങ്ങ യൂസ് ചെയ്തിട്ടാണ്. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ ഇതുപോലെ ക്യൂബ്സായിട്ട് അരിഞ്ഞത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ കുറച്ച് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തുവരപ്പരിപ്പാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മസൂർ ദാൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ മസൂർ ദാൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളക് ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണം വരെ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കണം. മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് ആയി പോകരുത്, പാകത്തിനുള്ളത് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ മൂന്നോ നാലോ വിസിൽ വരെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളുടെ മത്തങ്ങയും പരിപ്പും വെന്ത് കിട്ടും. വെന്ത മത്തങ്ങയും പരിപ്പിൻ്റെയും കൂട്ട് ദേ ഒരു ചെറിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലെ ആ മത്തങ്ങ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതൊരുപാട് എരിവുള്ള ഒരു കറിയല്ല, ഒരല്പം മധുരം ചേർന്ന ഒരു കറിയാണ്. പണ്ടുള്ള കാലങ്ങളിൽ നമ്മളുടെ അമ്മച്ചിമാരൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി മൊളോഷ്യമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് മത്തങ്ങ വെച്ച് മാത്രമല്ല, അതിന് പകരമായിട്ട് കായ വെച്ചിട്ടോ അല്ലെങ്കിൽ കുമ്പളങ്ങ വെച്ചും ഒക്കെ തയ്യാറാക്കാവുന്നതാണ്. ഇവിടെ ഞാൻ മത്തങ്ങ വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് മാത്രം. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിലേക്ക് തൂക്കി കൊടുക്കാം. ഒതൻറ്റിക് ആയിട്ടുള്ള molushyam ഇത്രയേ ഉള്ളൂ. ഇനി കടുക് താളിക്കേണ്ടവർക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള molushyam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചോറിനൊപ്പം ഈ ഒരു കറി ഉണ്ടെങ്കിൽ മറ്റ് കറികളുടെ ആവശ്യമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.